പെരുന്നാളിന് മുമ്പ് ഇവിടെ സീസൺ ആളുണ്ട്.
2 മാസം ഉണ്ടല്ലോ.
ഡിസംബർ
ആ നിക്കാൻ പറഞ്ഞ.
ഡിസംബർ വെക്കേഷന്റെ തിരക്കുള്ള സമയമാണ്, ഒരു രക്ഷയില്ല. പെരുന്നാൾ കഴിഞ്ഞിട്ട്
എന്റെ ഏറ്റവും ഇക്കാക്ക് വേണ്ടപ്പെട്ട സ്റ്റാഫ് അതാണ്.
ആ ഇച്ചിരി അങ്ങനെയൊക്കെ സ്വഭാവം തന്നെ. ഈ അജിൻസാക്ക് വേണ്ടി എന്തൊരു റെക്കമെൻഡ് ഇത് സംഭവം.
അതാണ് അതാണ്.
ആരുടെ ആഗ്രഹം? അജിൻസ ഉംറയ്ക്ക് പോകാൻ നിങ്ങൾക്ക് ആഗ്രഹമോ? അത് കൊള്ളാം.
ഞാൻ കൂടി ദുആ ചെയ്യും അതുകൊണ്ട്.
അജിൻസ എന്തുവാണ് കാത്തിരുന്ന് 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 അങ്ങനെ പാസ്പോർട്ട് കിട്ടിയില്ലേ?
മാഷാ അല്ലാ കിട്ടി.
നമ്മുടെ കസ്റ്റമറിനൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താലോ? നമ്മളെ പ്രേക്ഷകർ ഒരുപാട് പേര് ആഗ്രഹിച്ചിരുന്ന ഒരു സുവർണ നിമിഷമാണിത്. ഇഷ്ടം പോലെ ആൾക്കാർ ഇങ്ങനെ എവിടെ പോയാലും ചോദ്യം ഇതായിരുന്നു, എന്തായി ഉംറയ്ക്ക് വിട്ടോ ഉംറയ്ക്ക് വിട്ടോ ഉംറയ്ക്ക് വിട്ടോ എന്നായിരുന്നു ചോദ്യം. പക്ഷേ പാസ്പോർട്ട് ഇല്ലാതെ ഉംറയ്ക്ക് വിടാൻ പറ്റൂലല്ലോ.
ഇല്ല.
അങ്ങനെ പാസ്പോർട്ട് പോയി എടുത്തു. പാസ്പോർട്ടിൽ കുറേ കൊളാബ്രിക്കേഷനൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം തരണം ചെയ്ത് അവസാനം പാസ്പോർട്ട് കൈ കിട്ടിയിരിക്കുകയാണ്.
എല്ലാം തരണം ചെയ്തു. അതെ, മാഷാ അല്ലാ
എന്താണ് പറയാനുള്ളത്?
അടിച്ചോറാ.
സന്തോഷം.
ഒന്ന് കാണിച്ചു കൊടുത്തേ. കാണിച്ചിട്ട് അങ്ങനെ
ഇങ്ങനെ പാസ്പോർട്ട് കിട്ടിയിരിക്കുന്നു.
അങ്ങനെ പാസ്പോർട്ട് കൈ കിട്ടിയിരിക്കുകയാണ്.
എല്ലാരും കൈയടിക്ക്.
പ്രതീക്ഷിച്ചതല്ല പാസ്പോർട്ടൊന്നും നമുക്ക് എടുക്കാൻ പറ്റുമെന്നുള്ള ഒരു പ്രതീക്ഷ
ഈ നമുക്ക് ഈ ഉംറയ്ക്ക് അവസരം കിട്ടുന്നതിന് തൊട്ട് മുമ്പ് വരെ ഈ പാസ്പോർട്ടിനെ കുറിച്ചോ അല്ലെങ്കിൽ പുറത്ത് പോകുന്നതിനെ കുറിച്ചോ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടായിരുന്നോ?
ഒരിക്കലില്ല.
ആ ആ ഉംറയ്ക്ക് പോകണമെന്നല്ലാതെ അല്ല ഗൾഫിൽ പോകണമെന്ന് അങ്ങനെ എന്തെങ്കിലുമൊക്കെ അങ്ങനെ.
ആഗ്രഹം ഉണ്ടായിരുന്നു പോണോന്ന്, പക്ഷേ എടുക്കും പോവണമെന്ന് ഇല്ലില്ല, ഒരാഗ്രഹം ഇല്ലായിരുന്നു.
ആ
പാസ്പോർട്ട് എടുക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയില്ലായിരുന്നു.
ഇത് നമ്മളെ ഈ നറുക്കെടുപ്പ് വരുന്നതിന് തൊട്ട് മുമ്പ് വരെ ഉംറയ്ക്ക് ചാൻസ് കിട്ടുമെന്ന് വല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
ആണോ?
ഞാനിവിടെ പലരെയാണ് പ്രതീക്ഷിച്ചത്.
അതെന്തുകൊണ്ട് അങ്ങനെ പ്രതീക്ഷ?
ഇൻഷാ അല്ല, അത് ലീവിന്റെ പ്രതീക്ഷ അതുകൊണ്ടാണ്.
ശരി, ലീവ് കൂടുതലായിരുന്നില്ലേ? ആ ഇവിടെ എങ്ങനെ ഉണ്ടായിരുന്നു? അതിനുശേഷം കസ്റ്റമറൊക്കെ ഒരുപാട് പേര് വന്ന്, ആ ഒരുപാട് പേര് വന്ന്, ആ ആണോ?
ചോദിച്ചു, ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. സന്തോഷം, എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്.
പിന്നെ ഇഷ്ടം പോലെ കസ്റ്റമറേ നമ്മളിവിടെ വരുന്നവരൊക്കെ അജിൻസായ ഒരുപാട് ഹെൽപ്പൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവർക്കൊക്കെ ഒരു നന്ദി പറയണ്ടേ? ഒരുപാട് പേര് തസ്ബി മേടിച്ചു എടുത്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
പിന്നെ നിസ്കാര കുപ്പായം വാങ്ങിക്കൊടുത്ത്, അതേപോലെ മക്കത്ത് കൊണ്ട് എന്തെങ്കിലും സദക്ക ചെയ്യാനുള്ള ചെറിയ പൈസകളൊക്കെ കൊടുത്തിട്ടുണ്ട്, തസ്ബി മേടിച്ചു കൊടുത്തിട്ടുണ്ട്.
ആന്നാന്ന് നിസ്കാര കുപ്പായം മേടിച്ചു തന്നിട്ടുണ്ട്.
അങ്ങനെ കുറേ സംഭവങ്ങൾ ഇപ്പൊ തന്നെ നമ്മുടെ കസ്റ്റമർ ഇവിടെ വരുന്ന ഒരുപാട് പേര് ഭയങ്കര സ്നേഹത്തോടു കൂടി അജിൻസ അടുത്ത് പെരുമാറിയിട്ടുണ്ട് അല്ലേ? അവർക്കൊക്കെ എന്താ, അവരുടെ അടുത്തൊക്കെ എന്താ പറയുന്നത്?
അവരടുത്തൊക്കെ സ്നേഹം മാത്രം.
അപ്പൊ ഇൻഷാല്ലാ നമ്മൾ ഇതിന്റെ ഡേറ്റും കൂടി അങ്ങ് ഡിക്ലെയർ ചെയ്യണം കേട്ടോ. അപ്പം ഡിസംബർ 15-ന് നമ്മുടെ അൽഹറമൈൻ ഹജ്ജ് ഉംറ ട്രാവൽസിൻ്റെ എൻ്റെ ഉപ്പാടെ തന്നെ ഗ്രൂപ്പാണ്, ഹജ്ജ് ഉംറ ഗ്രൂപ്പാണ്. അപ്പോൾ അതിൻ്റെ അണ്ടറിലായിരിക്കും അജിൻസ ഉംറയ്ക്ക് പോണത്. ഇൻഷാല്ലാ ഡിസംബർ 15-ന് ഏറ്റവും നല്ലൊരു ബാച്ചാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ അതിൻ്റെ കൂട്ടത്തിൽ ഉംറയ്ക്ക് പോകാനുണ്ടെങ്കിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ അതും കൂടി ചാൻസ് ഉണ്ട്, കാരണം ഒരു മാസം ഇനി സമയമുണ്ട്. അപ്പോൾ നല്ലൊരു ബാച്ചാണ്. അബ്ദുൽ നാഫി മൗലവി, അദ്ദേഹമാണ് കാരിയാണ്, മുഫ്തിയാണ്, അദ്ദേഹമാണ് ഗ്രൂപ്പിൻ്റെ അമീർ. അതേപോലെ തന്നെ ഒരുപാട് സ്ത്രീകളായിട്ടുള്ള അമീറത്തുകളുണ്ട്. എൻ്റെ ഫാമിലി തന്നെ എൻ്റെ കൊച്ചുമ്മ മാമിമാരൊക്കെ ആ ബാച്ചിലുണ്ട്. ആ ബാച്ചിലായിരിക്കും ഇൻഷാല്ല അജിൻസായും പോണത്. അപ്പോൾ ഇന്ന് നമ്മൾ പാസ്പോർട്ട് നമ്മൾ അങ്ങോട്ട് ടേക്ക് ഓവർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പം ആ ബാച്ച് വെക്കേഷൻ ബാച്ചാണ്, നല്ല ബാച്ചായിരിക്കും ഇൻഷാല്ല. പ്രത്യേകം ദുആ ചെയ്യണം, നമുക്ക് കടയ്ക്ക് വേണ്ടി ദുആ ചെയ്യണം, എനിക്ക് വേണ്ടി ദുആ ചെയ്യണം, നമ്മളെ സ്ഥാപനത്തിലെ സ്റ്റാഫുകൾക്ക് വേണ്ടി ദുആ ചെയ്യണം.
ഞങ്ങളെ കടയ്ക്ക് വേണ്ടിയിട്ടും കുടുംബത്തിന് വേണ്ടിയിട്ടും ഈ സ്റ്റാഫൊക്കെ വേണ്ടി ദുആ ചെയ്യണോ എല്ലാവരും.
നൗഫി ഒന്നും മിണ്ടിയില്ലല്ലേ, അനങ്ങാതെ നിൽക്കുകയാണല്ലേ?
അപ്പൊ എന്തേലും പറയൂ.
എനിക്ക് സന്തോഷമുള്ളൂ. എന്റെ ഇത്താന്ന് പറഞ്ഞ എന്റെ ഉമ്മ അല്ലേ എനിക്ക്.
ഇത്താണോ ഉമ്മാണോ?
ഞാൻ ഇവിടെ വന്ന സമയം മുതൽ എന്റെ കൂടെ നിന്നത് ഇത്താണ്. ഇത്താടെ കൂടെ ശിഷ്യയാണ് ഞാൻ. അവിടെ നിന്നാണ് ഞാൻ കേറി കേറി ഇവിടെ വന്നത്.
പിന്നെ ഉമ്മ അല്ലേ എന്ന് പറയുന്നത് എൻ്റെ ഇടയ്ക്ക്.
ആ ഉമ്മയെ പോലല്ലേ?
ഉമ്മ പോലെ തന്നെ.
ആദ്യം ഞാൻ കേറി ഇത്താടെ കൂടെ അല്ലേ നിൽക്കുന്നത് ഫ്ലോറിൽ. ഇപ്പോഴും അങ്ങനെ തന്നെ. ഇതുവരെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോയിട്ടില്ല. ഇനി ഇൻഷാ അള്ളാ.
അജിൻ സാറിൻ്റെ ഇടയ്ക്ക് കച്ചവടത്തിന് പോയി, കുഴപ്പമില്ല. ഇതാണ് അജിൻ സാറിന്റെ ഒരു പ്രത്യേകത.
അതല്ല,
ഇല്ല
അതാ
കസ്റ്റമർ ആയിരുന്നു.
ചെയ്തോ, കൊടുത്തോ, കസ്റ്റമറാണ് നമുക്ക് വലുത്.
പറ സൗമിത.
ഓക്കെ, അസ്സലാമു അലൈക്കും. നമ്മളെല്ലാം ഒരുപാട് ആഗ്രഹിച്ചൊരു ദിവസമായിരുന്നു ഇന്ന്. ഒരുപാട് കാത്തിരുന്നിട്ട് എന്തായാലും ഇന്ന് പാസ്പോർട്ട് കിട്ടി. അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷം. ഉടനെ തന്നെ ഇക്ക പറഞ്ഞാണ് ഡേറ്റിന് തന്നെ പോവാൻ. ഞങ്ങളും ആഗ്രഹിക്കുന്നു ഒത്തിരി.
ഞങ്ങളുടെ ഈ കമലാസുരയിൽ നിന്ന് ഒരു സ്റ്റാഫ് പോകുന്നുണ്ടെന്ന് നമ്മളെ മുതലാളി അബ്ദുള്ള പറഞ്ഞു കഴിഞ്ഞു. അപ്പം ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രധാനമായിട്ട് ഞങ്ങളെ അജിൻസായെ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളെ കൂടെ ഞാൻ ഫസ്റ്റ് വന്നപ്പോൾ ഞാൻ നിൽക്കുന്നത് അജിൻസായുടെ കൂടെ ആയിരുന്നു. എനിക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ
ഞങ്ങളെല്ലാരും ഇത്താടെ തോന്നല്ലേ നിൽക്കുന്നത്.
അബ്ദുള്ളയുടെ മനസ്സാണ് ഞങ്ങൾക്ക് ഏറ്റവും വലുത്. എന്ന് വെച്ചാൽ അബ്ദുള്ളക്ക് ആ ഒരു മനസ്സ് തോന്നിയില്ല, ഞങ്ങളെ ഈ സ്റ്റാഫുകളിൽ ആരെങ്കിലും ഒരാളെ അങ്ങനെ വിടാനായിട്ട് തോന്നിയില്ല.
ഞാൻ.
അതുകൊണ്ട് ഞങ്ങൾക്ക് AAR.
പിന്നെ ഈ കടയിൽ വന്ന് അന്ന് മുതൽ അജിൻസ എല്ലാവരെയും ഉംറയ്ക്ക് പറഞ്ഞു വിടുമ്പോ ഓരോരുത്തരോടും ദുആ ചെയ്യാൻ പറയുമായിരുന്നു എനിക്ക് വേണ്ടി.
ആ അത് ഭയങ്കര കറക്റ്റാണ്, ശരി. ഇവിടെ ഉംറ കസ്റ്റമർ
അവിടെ എന്റെ കാല് കുത്താനുള്ള അവസരം കിട്ടാൻ ദുആ ചെയ്യണേന്ന്. അത് തീർച്ചയായും ഇപ്പൊ അത് സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
അത് സത്യം ഞാൻ മറന്നുപോയി.
ഞങ്ങൾക്ക് എല്ലാ സ്റ്റാഫുകൾക്കും ഒരുപോലെ സന്തോഷം തന്നെ അജിൻസായ വിടുന്നത്.